അങ്ങനെ കൂട്ടുകാരൻ്റെ ലീവ് തീർന്നു. അവൻ ഇനി തിരിച്ച് കയറി പോവാം.
മൂന്നര മാസത്തെ ഇടവേളയ്ക്ക് ശേഷം സായിക്ക് തിരിച്ച് പണിക്ക് പോവാ. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല കാര്യം.
അതെ,
ഇവന്റെ കൂട്ട് വിട്ടോ അവൻ രക്ഷപ്പെടും. ഇവിടെ വന്ന് മൂന്നര മാസം അവന്റെ അവന്റെ ജീവിതം കഷ്ടി.
പോണ്ടോ വന്നിട്ടില്ല.
എന്നാ ചെയ്യാനാടാ, നമ്മൾ വന്ന ഒരു മണിക്കൂറായി നിൽക്കാൻ തുടങ്ങിയിട്ട്.
പോകണ്ടാ, നീയാണോ ഗൾഫിന് വന്ന വണ്ടിക്കത്തിരിക്കുന്നവന്മാരാണോ?
എവിടെയോ പോയി കറങ്ങി തിരിഞ്ഞ് വന്നിട്ടുണ്ട്. പോയി ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഡ്രസ്സെല്ലാം മാറി താഴേക്ക് വന്നു. അങ്ങനെ വീട്ടുകാരോടെല്ലാം യാത്ര പറഞ്ഞ് വണ്ടി കയറി. ഇനി നേരെ എയർപോർട്ടിലേക്ക്. പോകുന്ന വഴി എന്തൊക്കെ നടക്കുമോ എന്തോ. കൂടെയുള്ള വേറൊരുത്തനാണെങ്കിൽ നാല് മണിക്ക് എറണാകുളത്ത് നിന്ന് ചെന്നൈക്ക് പോകണമെന്നും പറഞ്ഞു. എന്തായാലും എല്ലാവരുമായിട്ട് നേരെ എറണാകുളത്തിന് വിട്ടു.
മൂന്നര മാസം പോയതോർത്തുള്ള വിഷമമുള്ള
ഒരു പെണ്ണ് കാണാൻ പോലും ആരും വിളിച്ചില്ലല്ലേ?
അങ്ങനെ കാഞ്ഞിരപ്പള്ളി എത്തി. അവിടുത്തെ കുഞ്ചൂസി കയറി ജാം റോള് വാങ്ങി. ഞങ്ങൾക്ക് വണ്ടിയിലിരുന്ന് കഴിക്കാനുള്ളതും കൂടെ വാങ്ങിച്ചു. അങ്ങനെ ജാം റോളും കഴിച്ച് യാത്ര തുടങ്ങി. ഇനി നേരെ പൊൻകുന്നം. അവിടെ നമ്മുടെ വേറൊരു കൂട്ടുകാരൻ നിപ്പുണ്ട്. അവനെയും വിളിച്ച് കയറ്റിയിട്ട് വേണം എറണാകുളത്തേക്ക് പോകാൻ വേണ്ടി. അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് മളിയൻ ഫ്രീ ആയിട്ട് തന്നെ നിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവനെയും വിളിച്ച് വണ്ടി കയറ്റി. ഇവിടെ നിന്ന് ഇനി നേരെ പോകുന്നത് എറണാകുളത്തേക്ക്.
എങ്ങോട്ടാ, എയർപോർട്ടാണോ അതോ ഇവനെ കയറ്റി വിടണോ? എങ്ങനെയാ?
നമുക്ക് സമയം ഇഷ്ടം പോലെ.
ഇവരെ ഇവന്റെ കാര്യം നമുക്ക് അറിയണ്ട, ഇവന്റെ കാര്യം പരിഗണിക്കേണ്ട കാര്യമേ അല്ല. ഇവൻ എന്നെ വേണം കാര്യം.
എന്നോട് ഞാൻ വല്ലതും പറഞ്ഞോ?
ഞാൻ നിന്നോട് ഓരോ പറഞ്ഞോ? എന്നെ കുറിച്ച് ചിന്തിക്കാൻ.
എന്തായാലും ഒരു സമയം എടുക്കും എറണാകുളം ചെല്ലാൻ. സകിലി സകിലിന്റെ കഥ പറച്ചിലങ്ങ് തുടങ്ങി.
ഇല്ല, ഞാൻ എന്തിനാ അറിയാമോ, ഞാൻ എനിക്ക് ദേഷ്യം വന്നു. എനിക്ക് പിന്നെ കട്ടിലെ കിടന്ന് കോക്രോച്ച് വരുന്നില്ലേ, അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് തലാന എടുത്ത് നിലത്തിട്ടു. നിലത്തിട്ടിട്ട് പുതപ്പ് വെച്ച് നിലത്ത് കയറി കിടന്നു. ഞാൻ മൊത്തം കിടന്നില്ല, കോക്രോച്ചുള്ള മൊത്തം ഞാൻ കിടക്കത്തില്ല. ഉപദ്രവിച്ചാലോ ഇത് പറയാൻ പറ്റും, ഇത് കടിച്ചാൽ എന്നാ പറ്റൂന്ന് ഇത് പറയാൻ പറ്റത്തില്ല. പാറ്റ കഴിഞ്ഞ.
അങ്ങനെ എറണാകുളം എത്തി. ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്നത് ഒരുത്തൻ്റെ ട്രെയിൻ കയറ്റി വിടണം. ഇവിടെ വന്നപ്പോഴാണ് അവൻ പറഞ്ഞത് അവനെ നാലേ മുക്കാലിനാണ് ട്രെയിനെന്ന്. തൊട്ടടുത്ത ഹോട്ടലിൽ കയറി മന്തി തന്നെ ഓർഡർ ചെയ്തു.
അങ്ങനെ ഓർഡർ ചെയ്ത മന്തി എത്തി. എല്ലാവർക്കും നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ കഴിക്കാൻ തുടങ്ങി. അവസാന മന്തി ഇനി ഒമാനിലെ മന്തി പോകും. കേരളത്തിലെ അവസാന മന്തി.
അങ്ങനെ മന്തിയും കഴിച്ച് പുറത്തിറങ്ങി വണ്ടി കയറി. ഇവിടെ നിന്ന് ഇനി നേരെ റെയിൽവേ സ്റ്റേഷൻ. അവിടെ കൊണ്ട് പിന്നെ ഇറക്കി വിടണം. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ എത്തി.
അതേ ഉള്ളൂ ഞാൻ പറയുന്നത്.
അങ്ങനെ അവനെ യാത്രയാക്കി വണ്ടി എടുത്തു. ഇനി സകിലിൻ്റെ റൂമിലോട്ട്. അവിടെ ചെന്നപ്പോഴാണ് ഇതേ ഞങ്ങളുടെ വേറൊരു കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വന്നിരിക്കുന്നു. അവനെയും പിടിച്ച് വണ്ടി കയറ്റി. സകിലിനെ അവൻ്റെ റൂമിൽ വിട്ടു. ഇനിയിപ്പം നേരെ പോകുന്നത് എയർപോർട്ടിലോട്ട്. അങ്ങനെ എയർപോർട്ടിലെത്തി. ലഗേജും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് എടുത്തു. അവനെ യാത്ര അയക്കാൻ മുന്നോട്ട് നടന്നു.
മൂന്നര മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു ഇന്റർനാഷണൽ ട്രിപ്പ്, നാല് സംസ്ഥാനം കവർ ചെയ്തു, കേരളത്തിലെ പതിനാല് ജില്ലയും കടന്നു. തിരിച്ചിനി രണ്ടാമത്തെ ഇന്റർനാഷണൽ ഖത്തർ.
രണ്ടാമത്തെ ഇന്റർനാഷണൽ ഇപ്പം ഖത്തർ.
കയ്യിലെ കാശും തീർന്ന് പോവാ. പോയിട്ട് ആറ് മാസം കഴിഞ്ഞ് വരണേ.
ഇൻഷാ അല്ലാ.
വല്ലതും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല, എനിക്ക് വിഷമോ.
വിഷമമാണോ? എന്നാ അങ്ങ് മാറി നിന്ന് കരഞ്ഞു.
ബാബാ കാക്കോ,
ആറ് മാസം തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ.
ഇത് കൂട്ടൊരു പാട്ട് പാടി ഞാൻ ബാംഗ്ലൂർ പോയത് രണ്ടാ ഒരു ഒരാഴ്ചക്കുള്ളിൽ.
എന്തായാലും നല്ല സങ്കടം തന്നെയുണ്ട്. അങ്ങനെ അവനെ യാത്രയാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി.